ഹലോ, Manjus Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഷോപ്പിലെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ വന്നേ. രാവിലെ പോകുന്ന തിരക്കിലായതുകൊണ്ട് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് വേണം മോനെ അങ്കൻവാടിയിലാക്കാൻ. ഇവനാണ് ഏട്ടാ എൻ്റെ മൂത്ത പുത്രൻ, ഇത് രണ്ടാമത്തെ ആൾ. അപ്പോൾ രണ്ടാമത്തെ ആളെ അങ്കൻവാടിയിലാക്കിയിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ. ഞാനും ചേട്ടനും ഒരു ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ചേട്ടൻ രാവിലെ പോകും, പിന്നെ വന്നിട്ടാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോഴാണ് മോനെ അങ്കൻവാടിയിലാക്കിയിട്ട് പോകുന്നത്. ഇവിടെയാണ് മോൻ്റെ അങ്കൻവാടി. അപ്പം മോനെ പിടിച്ചുകൊണ്ട് അങ്കൻവാടിയിലോട്ട് കൊണ്ടാക്കുവാണ്. ചില ദിവസമൊക്കെ ഭയങ്കര കരച്ചിലാണ്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകും ആശാൻ. പിന്നെ എപ്പോഴും കയ്യിൽ മുട്ടായിയൊക്കെ ഉണ്ടെങ്കിലേ പോകാൻ നല്ല ഉത്സാഹമാണ്. മുട്ടായിയൊന്നും ഇല്ലെങ്കിൽ വലിയ പാടാണ് പോകാൻ. പിന്നെ വൈകിട്ട് വിളിക്കാനും ചേട്ടൻ വരും. ചേട്ടൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഇവനെ വന്ന് വിളിച്ചുകൊണ്ട് വീട്ടിലാക്കുന്നത്. വീട്ടിൽ അമ്മയുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോപ്പുള്ളത് മടവൂരാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ കടയിലോട്ട്. നമ്മളങ്ങനെ മടവൂർ ജംഗ്ഷനിലെത്തി. ജംഗ്ഷനിൽ നിന്ന് ഇനി ഇടത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ ഷോപ്പിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം കട എത്താറാവുന്നു. ഇതാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോപ്പ്. അപ്പോൾ ഷോപ്പിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Tata, bye bye, see you.